നോക്ക്, ഇവിടെ അങ്ങനെ പൊടിയാണ്. ഈ പൊടിയൊന്നും വൃത്തിയാക്കിയിട്ടേ ഇല്ല. ഇത്തിരി നന്നായി തുടച്ചു കൂടെ എനിക്ക് മാസം മാസം ശമ്പളം എണ്ണി തന്നിട്ട് തന്നെയല്ലേ? അതിന് ഇതുവരെ മുടക്കമൊന്നും വരുത്തിയിട്ടില്ലല്ലോ. പിന്നെന്താ നിനക്ക് ഇത്തിരി ആത്മാർത്ഥതയോടെ പണി ചെയ്താ? ഓ, കുന്തം പോലെ നോക്കി നിൽക്കാണ്ട് വേഗം തുടക്കി. ഇത് കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ട്. ഇതൊക്കെ വേഗം തുടച്ചു കഴിഞ്ഞിട്ടേ ആ മുറ്റും തൊടിയൊക്കെ നല്ല അടിച്ചുവാരി ക്ലീൻ ആക്ക്. കാറ്റത്ത് മുറ്റത്ത് ചപ്പും ചവറൊക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അടുത്ത ആഴ്ച മകന്റെ കല്യാണമാണ്. വീടും പറമ്പൊക്കെ പളപളാന്നിരിക്കണം. താത്ത, അടുത്ത മാസം ശമ്പളത്തിന്നേ ഒരു 4500 രൂപ നേരത്തെ തരുമോ? ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. കുട്ടിന്റെ ഹോസ്റ്റൽ ഫീസ് കെട്ടിയിട്ടില്ലേ, അവിടെ നിന്ന് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് അടുത്ത മാസത്തെ ശമ്പളമാ? നീ ശമ്പളം വാങ്ങുന്നതിന് 13,000 രൂപ. അതിൽ 7500 രൂപ കഴിഞ്ഞ മാസം മകന്റെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോയി. അതിന് മുമ്പിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൈസ വാങ്ങിയതൊന്നും ഇതുവരെ തന്നിട്ടുമില്ല. ഇതാ ഇപ്പൊ വീണ്ടും അടുത്ത മാസത്തെ ശമ്പളം അത്ര. നീ ആദ്യം വാങ്ങിയ പൈസക്കൊക്കെ പണി ചെയ്ത് തീർക്കാൻ നോക്ക്, എന്നിട്ടല്ലേ പിന്നെ അടുത്ത മാസത്തെ ശമ്പളം. താത്ത, ഞാനിവിടെ എത്ര വേണമെങ്കിലും പണി ചെയ്യാം. ഇതൊരു അത്യാവശ്യം ആയതുകൊണ്ടാണ്. ഞാൻ ഇതുവരെ ലീവ് ആക്കിയിട്ടൊന്നുമില്ലല്ലോ താത്ത. കുട്ടീന്റെ എക്സാം അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് അവന് പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി ആകെ വിഷമത്തിലാവും. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് താത്ത. താത്ത, ഞാനിവിടെ അടിക്കൽ തുടക്കൽ മാത്രമല്ലല്ലോ, എല്ലാ പണികളും ചെയ്യണില്ല താത്ത. താത്ത, ഈ സമയത്ത് ഞാൻ വേറെ ആരടുത്താ ചോദിക്കുക താത്ത? വേറെ ആരും ഇല്ലാന്ന് താത്തക്ക് അറിയാലോ. ആ, ഇത് ലാസ്റ്റ് ആണ് കേട്ടോ. ഇനി മേലെ മുൻകൂട്ടി ശമ്പളം ചോദിക്കാൻ നിൽക്കണ്ട. മറ്റൊന്നൊക്കെ തന്നു തീർക്കാണ്ട്. മനസ്സിലായണ്ട? ഇല്ല, ചോദിക്കില്ല. വേഗം തുടക്കി, എന്നിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്ക്.
പൈസ കൊടുത്താലും എന്താണ്, ഇവളിനെ പോലെ ഒരാളിനെ കിട്ടാൻ തന്നെ പാടാണ്. ഇവളാണെങ്കിൽ 2-3 പേരിന്റെ പണി ഒറ്റയ്ക്ക് ചെയ്തോളും. കല്യാണമൊക്കെ അല്ലേ, വേറെ ആളിനെ വെക്കുകയൊന്നും വേണ്ട. എല്ലാം ഇവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ഇവളാകുമ്പോൾ ഒന്നും ചോദിക്കാനും പറയാനും നിൽക്കൂല.
റുക്കിയ, എന്താ ഉണ്ടാക്കിയത് രാവിലെ കഴിക്കാന്? ഭൂരിയും പിന്നെ പത്തിരിയും ചിക്കനും വെച്ചിട്ടുണ്ട്. ആ, നീ ഒരു കാര്യം ചെയ്യ്, ഇത്തിരി ഇടിയപ്പം കൂടി ഉണ്ടാക്കിക്കോ. മരുമകൾക്ക് എന്താണ് ഇഷ്ടമെന്ന് അറിയില്ലല്ലോ. ആ, ഇപ്പൊ ഉണ്ടാക്കാം. തല കറങ്ങിട്ട് വയ്യ വിശന്നിട്ട്. ഇവരാണെങ്കിൽ കഴിക്കണമില്ല. രാവിലെ മുതൽ പണിയെടുക്കണം. ഇനിയിപ്പോ ഇവര് കഴിച്ചിട്ട് വേണ്ടേ എനിക്ക് കഴിക്കാൻ? പാവം എന്റെ മകൻ, അവനിക്ക് പനിയാണ്. വല്ലതും കഴിച്ചിട്ടുണ്ടാവുമോ എന്തോ. ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കാം. മോനെ, നീ മരുന്ന് കഴിച്ചാ? അവിടെ ഭക്ഷണം മൂടി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്ക്.
റുക്കിയ, റുക്കിയ, ഇവളിത് എവിടെ?
റുക്കിയ.
ഡീ, നീ ഇവിടെ ഫോൺ വിളിച്ച് നിൽക്കുകയാണ്. ഇവിടെ പണിക്ക് വന്ന പണി നോക്കണം, അല്ലാണ്ട് ഫോൺ വിളിച്ച് നിൽക്കല്ല. അല്ലാത്ത മകനിക്ക് സുഖമില്ല, പനിയാണ്. ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ അവൻ എന്തെങ്കിലും കഴിച്ചോ, പനി എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അത് ശരി, നീ ഇവിടെ പണിക്ക് വന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമേ നീ ആലോചിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇവിടെ പണിക്ക് വന്നിട്ട് നീ നിന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിക്കാൻ പാടില്ല. അതിനാണ് ഞാൻ മാസം മാസം നിനക്ക് ശമ്പളം തരുന്നത്. ഇവിടെ പണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ ആർക്കൊക്കെ എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ നിന്റെ മനസ്സിൽ പാടുള്ളൂ.
ഇവിടെ നിന്നിട്ട് നിന്റെ മനസ്സ് മുഴുവൻ നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളാണ് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിയാവുക? അവിടെ മകനിക്ക് പനിയാണെങ്കിൽ പിന്നെ നീ ഇന്ന് അങ്ങോട്ട് വരണ്ടായിരുന്നില്ലല്ലോ, അവിടെ ഇരിക്കായിരുന്നില്ലേ? നീ പിന്നെ വരുകയും ചെയ്തിട്ട് മാസം ആവാത്ത മുമ്പിട്ട് തന്നെ നീ ഓരോ കാര്യത്തിനെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വേറെയും വാങ്ങിച്ചിട്ട് പോകണ്ടല്ലോ, മകൻ്റെ ഹോസ്റ്റൽ ഫീസ് കെട്ടാനും പിന്നെ സുഖമില്ലാന്നും പറഞ്ഞിട്ട്. അതൊക്കെയോ ഇതിപ്പോൾ നല്ല കഥയായി. ഇവിടെ നിൽക്കുകയും ചെയ്തിട്ട് നീ നിന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ പിന്നെ നീ എന്തിനാ പിന്നെ ഇവിടെ നിൽക്കണത്? ഞാൻ വേറെ ആളിനെ വെക്കണ്ടാ അങ്ങനെയാണെങ്കിൽ. ആ
ഇതാ മരുമകൾ കഴിക്കാൻ വന്നിരിക്കുന്നു, അവർക്ക് ഭക്ഷണം എന്താ വെച്ചാൽ എടുത്തു കൊടുക്ക്. താത്ത കഴിച്ചാ? ഇല്ല മോളെ, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കുക. എന്നാ വരും, ഒപ്പം ഇരിക്കുക. ആ, അവള് മെല്ലെ കഴിച്ചോളും, എല്ലാവരുടെയും കഴിച്ചു കഴിയട്ടെ, എന്നിട്ട് കഴിച്ചാൽ മതി അവള്. ഇല്ല മോളെ, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാം.
പുതിയ ശീലങ്ങളൊന്നും അവളെ പഠിപ്പിക്കണ്ട. അവൾ മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ മതി. എല്ലാവരും കഴിച്ചിട്ട് കഴിച്ചാൽ മതി.
മതിയാക്കിയാ?
ആ മതി കേട്ടോ.
ഓ, അപ്പഴേക്ക് തിന്നാനിരുന്ന ആ പാത്രങ്ങളൊക്കെ കിടക്കും നോക്ക്, അതൊക്കെ കഴുകി വെച്ചിട്ട് കഴിച്ചാ പോരെ എനിക്ക്.
റുക്കിയ, നീ പോയിട്ട് ഒരു 3 കിലോ ചിക്കൻ വാങ്ങിയിട്ട് വാ. മകന്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ടേ, ഉച്ചയ്ക്ക് ബിരിയാണി വെക്കാം. ആ പിന്നെ ഒരു 2 തേങ്ങയും വാങ്ങിച്ചോ, പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി അതും വാങ്ങിച്ചോട്ടാ. ആ താത്ത, ഞാൻ ഇതൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ട് പോവാ. ഓ, നീ ആദ്യം പോയിട്ട് അത് വാങ്ങിയിട്ട് വാ, ഇത് പിന്നെയും തിരുമ്പാലോ. ആദ്യം പോയിട്ട് അത് വാങ്ങിയിട്ട് വാ. ഇതാ ചിക്കനും സാധനങ്ങളും. അത് ശരി, നീ എന്റെ അടുത്താണ് തരുന്നത് ഉണ്ടാക്കാനേ? പിന്നെ നിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? നീ തന്നെ ഉണ്ടാക്ക്. ആദ്യം പോയിട്ട് അവിടെ തിരുമ്പാനിട്ടിട്ടില്ലേ, അത് പോയി തിരുമ്പ്, എന്നിട്ട് ഉണ്ടാക്ക്. ആ താത്ത എത്ര വർഷമായി ഇവിടെ പണിക്ക് നിൽക്കണ്? ആ, ഞാനിവിടെ പണി ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായി മോളെ. വേറെ എവിടെയും പണിക്ക് പോയിട്ടില്ലേ? ഇല്ല, ഇവിടെ തന്നെ നിന്നിട്ടുള്ളൂ. മൂപ്പര് മരിച്ചത് പിന്നെ ആകെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ മകന്റെ പഠിത്തവും എല്ലാം കൂടെ ആയപ്പോ പിന്നെ താത്താക്കും കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ തന്നെ 3 വർഷമായിട്ട് പണിക്ക് നിൽക്കുന്നു. ഹസ്ബൻഡ് എങ്ങനെയാ മരിച്ച്? ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നതാണ്, പെട്ടെന്ന് നെഞ്ഞു വേദനിക്കണമെന്ന് പറഞ്ഞു. പിന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന്. പിന്നെ പൈസക്കൊക്കെ അവിടേക്കും ഇവിടേക്കൊക്കെ ഓടി നടന്ന്. പിന്നെ താത്താൻ്റെ അടുത്തുനിന്നും കുറച്ച് പൈസ വാങ്ങി. എന്നിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ കടങ്ങളൊക്കെ ബാക്കി അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ. അപ്പൊ താത്താക്ക് കൊടുക്കാനുള്ളതും ഉണ്ടല്ലോ. അപ്പൊ താത്ത പറഞ്ഞു ഇവിടെ പണിക്ക് നിൽക്കാൻ. ആ കഥകൾ പറഞ്ഞോണ്ട് നിൽക്കുകയാണ്. കഥകളൊന്നും പറയണ്ട, അതൊക്കെ പിന്നെ പറയാ. വേഗം പണികൾ ചെയ്യ്. ശരി മോളെ, ഉമ്മ ചീത്ത പറയും. താത്ത, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഉമ്മാനെ പേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ നന്നായി ജോലി ചെയ്തിട്ടുണ്ടല്ലോ ഉമ്മ നിങ്ങൾക്ക് കൂലി തരുന്നുള്ളൂ. അല്ലാണ്ട് ഉമ്മ വെറുതെ പൈസ എന്നാ വെച്ചോന്ന് പറഞ്ഞിട്ട് തരണമൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്തിനാ ഉമ്മാനെ പേടിക്കേണ്ട ആവശ്യം അതിന്? ഇന്നത്തെ കാലത്ത് വീട്ടു ജോലിക്ക് ആളിനെ കിട്ടുക പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അഥവാ വീട്ടു ജോലിക്ക് ആളിനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയൊന്നും അവരുടെ അടുത്ത് ആരും സംസാരിക്കും പെരുമാറുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് ചോദിച്ചത് ഇതിനു മുമ്പ് വേറെ എവിടെയും പണിക്ക് നിന്നിട്ടില്ലേന്ന്. എന്തിനാ ഇതിന് ഇങ്ങനെ ഉമ്മ ഓരോന്ന് പറയുന്നതിന് പേടിച്ചുകൊണ്ടിരുന്നാലേ ജീവിതകാലം മുഴുവൻ നിങ്ങളിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങളെ ഞാൻ പറയുന്നത് പോലെ കേൾക്കി.
നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറണ്ടേ? അതോ എന്നും ഇങ്ങനെ ജീവിച്ചാൽ മതിയാ? നിങ്ങൾ ആരുടെ അടിമയൊന്നുമല്ല. മകനെ നന്നായി പഠിപ്പിക്കണ്ടേ നിങ്ങക്ക്? ആ, ഞാൻ പറഞ്ഞ പോലെ ചെയ്തോളൂ നിങ്ങൾ. എന്നാലും ഒരെന്നാലും ഇല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഉമ്മാന്റെ അടുത്ത് പോയി പറയും. താത്താ, ഞാൻ പോവാണ്.
ആ, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചില്ലേ? നാളെ നേരത്തെ വാ.
ഇനി മുതൽ ഞാനിവിടെ പണിക്ക് വരില്ല. എനിക്ക് വേറെ ഒരു പണി ശരിയായിട്ടുണ്ട്. എന്ത്? നീ ഇവിടുന്ന് പോവാണെന്നാ? അപ്പൊ പിന്നെ ഈ വീട്ടിൽ പണി നടക്കിയോ?
പെട്ടെന്ന് വന്നിട്ട് നീ ഇങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ വേറെ ആരെയും നോക്കാണ്ട് ഇവിടെ നിൽക്കണത്. നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ പൈസ എടുത്ത് തരുന്നില്ലേ റുക്കിയ? നിനക്ക് അതിനുള്ള ഒരു നന്ദിയെങ്കിലും വേണ്ടേ? നീ എന്തെങ്ങനെ പെട്ടെന്ന് പറയണത് പോണെന്ന്? ഞാൻ എന്ത് ചെയ്യും? അതല്ല താത്ത, മകൻ്റെ പഠിത്തമൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ട്. അവിടെയാണെങ്കിൽ ശമ്പളം കൂട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഇത്ര ദൂരവും വരണ്ട, അതുകൊണ്ടാണ് താത്ത.
റുക്കിയ, നീ ഇവിടെ തന്നെ നിൽക്ക് റുക്കിയ. ഞാൻ നിനക്ക് ശമ്പളം കൂട്ടിത്തരാം. നിന്നെ ഞാൻ മുമ്പത്തെ പോലെ ഒന്നും പറയൂല. നീ ഇവിടെ തന്നെ നിൽക്ക് റുക്കിയ. നീ പോയാൽ ശരിയാവില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാവും. നിനക്കറിയാലോ. ആ, അപ്പൊ ഉമ്മാക്ക് അറിയാലോ ഇവരില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത്. എന്നിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് അവനെ. ആർക്കും ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല അമ്മ വീട്ടു ജോലിക്ക് വരുന്നത്. അവന്റെ കഷ്ടപ്പാടും അവന്റെ സാഹചര്യമൊക്കെ കൊണ്ടാണ്. അതിങ്ങനെ നമ്മൾ മുതലാക്കാൻ പാടില്ല. അവർക്ക് വലിയ അഭിമാനം, സെൽഫ് റെസ്പെക്ട് ഒക്കെ. ഉമ്മ, ഇന്നത്തെ കാലത്ത് വീട്ടു ജോലിക്ക് ആളിനെ കിട്ടുക പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. നിങ്ങളിങ്ങനെ വീട്ടു ജോലിക്ക് വന്നതിന് ഇങ്ങനെ വെറുപ്പിച്ചാലോ? പുറത്തൊക്കെ എന്താ കൂലിന്നറിയോ വീട്ടു ജോലിക്ക് നിൽക്കുന്നവർക്ക്? എനിക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. നീ ഇല്ലാണ്ടിരുന്ന ഒന്നും ശരിയാവില്ല. ഞാൻ നിനക്ക് ശമ്പളം കൂട്ടിത്തരാം. നീ ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ മുമ്പത്തെ പോലെ നിന്നെ ഒന്നും പറയാനും നിൽക്കൂല. നീ ഇവിടെ തന്നെ നിൽക്ക് റുക്കിയ.